2025 Indian Premiere League ആരംഭിക്കുവാൻ കേവലം ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ ശക്തമായ പ്രവചനവുമായി Punjab Kings ബാറ്റർ Shashank Singh. ഇത്തവണത്തെ മെഗാലേലത്തിൽ 5.50 കോടി രൂപയ്ക്കായിരുന്നു ശശാങ്കിനെ പഞ്ചാബ് നിലനിർത്തിയത്. ഇത്തവണ പഞ്ചാബ് ലീഗ് ഘട്ടത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും പോയിന്റ് പട്ടികയിൽ ആദ്യ സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെന്നുമാണ് ശശാങ്ക് ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുന്ന സമയത്തായിരുന്നു ശശാങ്കിന്റെ ഈ പ്രവചനം. 2025 ഐപിഎല്ലിൽ ആദ്യ നാല് സ്ഥാനങ്ങളിലെത്തുന്ന ടീമുകളെ പറ്റി ചോദിച്ചപ്പോൾ Shashank Singh നൽകിയ ഉത്തരം ഇങ്ങനെയായിരുന്നു. Punjab Kings എന്തായാലും ഒന്നാം നമ്പറിൽ തന്നെ എത്തും. ഞാൻ പഞ്ചാബ് കിങ്സിൽ കളിക്കുന്നത് കൊണ്ടല്ല ഇത്തരമൊരു മറുപടി ഞാൻ പറയുന്നത്. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നത് പഞ്ചാബ് തന്നെയായിരിക്കും. അതിനുശേഷം ഏറ്റവും മികച്ച ടീം ഹൈദരാബാദാണ്. ഇത്തവണത്തെ ബാംഗ്ലൂർ ടീമും മികച്ചത് തന്നെയാണ്. ഇവർക്കൊക്കെയും ശേഷം നാലാം സ്ഥാനത്ത് മുംബൈ ഇന്ത്യൻസോ ചെന്നൈ സൂപ്പർ കിങ്സോ ഫിനിഷ് ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത് എന്ന് Shashank Singh പറഞ്ഞു. ഇതുവരെ 17 IPL സീസണുകൾ കളിച്ച ടീമാണ് പഞ്ചാബ്. എന്നാൽ ഒരു തവണ മാത്രമാണ് പഞ്ചാബിന് ടേബിൾ ടോപ്പർമാരായി പ്ലേ ഓഫിലേക്ക് എത്താൻ സാധിച്ചത്. അത് 2014 സീസണായിരുന്നു. അന്ന് ജോർജ് ബെയ്ലിയായിരുന്നു പഞ്ചാബിന്റെ നായകൻ. എന്നിരുന്നാലും സീസണിൽ ഫൈനൽ മത്സരത്തിൽ പഞ്ചാബ് കൊൽക്കത്തയോട് പരാജയപ്പെടുകയുണ്ടായി. 2025 ഐപിഎല്ലിൽ വലിയ മാറ്റങ്ങളോടെയാണ് പഞ്ചാബ് രംഗത്തെത്തുന്നത്. Shreyas അയ്യറാണ് ഇത്തവണത്തെ പഞ്ചാബ് നായകൻ. 2024 ഐപിഎല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിനെ കിരീടത്തിലേക്ക് നയിച്ച നായകനാണ് Shreyas Iyer. 2025 IPL ലേലത്തിൽ 26.75 കോടിയെന്ന റെക്കോർഡ് തുകയ്ക്കായിരുന്നു അയ്യറെ Punjab Kings സ്വന്തമാക്കിയത്. ഇത്തവണ അയ്യർക്കൊപ്പം റിക്കി പോണ്ടിങ്ങും പഞ്ചാബ് ടീമിനൊപ്പം ഉണ്ട് എന്നതും ഒരു പ്രത്യേകതയാണ്. മാർച്ച് 25-ന് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയാണ് പഞ്ചാബിന്റെ ഈ സീസണിലെ ആദ്യ മത്സരം നടക്കുന്നത്.